കേരളം അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റിലെ കെടുകാര്യസ്ഥതയാണ്, ധൂർത്താണ് എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമമാണ് ബി ജെ പിക്കാർ മാത്രമല്ല യു ഡി എഫുകാരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു സാമ്പത്തിക യൂണിറ്റ് നിലക്ക്, ഒരു സംസ്ഥാനം എന്ന നിലക്ക് കേരളത്തെ പരിശോധിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് കേരളം വലിയ രീതിയിൽ അതിൻ്റെ റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കുന്നു. അത് ഇന്ന് എഴുപത്തെട്ടായിരം കോടി രൂപയോളം അതിൻ്റെ ആഭ്യന്തര റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. എന്നാൽ ഈ യാഥാർത്ഥ്യത്തെ ആകെ മറച്ചു വെച്ചുകൊണ്ട് കേരളം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം കേന്ദ്ര നയമാണെന്ന വസ്തുതയെ മറച്ചു പിടിക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തിന് അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയോളം അർഹതപ്പെട്ട തുക പിടിച്ചു വെച്ചിരിക്കുക, നിഷേധിച്ചിരിക്കുക. ഒരു സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന മാസമാണ് മാർച്ച്. ആ മാർച്ച് മാസത്തിന് സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കേണ്ട ന്യായമായ തുക അനുവദിക്കുക എന്നതൊരു ഫെഡറൽ മര്യാദയാണ്, ഒരു ഫെഡറൽ കീഴ്വഴക്കമാണ്. എന്നാൽ ആ ഫെഡറൽ കീഴ്വഴക്കത്തെയും മര്യാദകളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കേരളത്തിന് നിങ്ങൾ അർഹതപ്പെട്ട വിഹിതം നൽകുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് കടമെടുക്കാനെങ്കിലും അനുമതി നൽകണം. അതിനാണ് സുപ്രീം കോടതിയിൽ പോയത്. സുപ്രീം കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ കേരളം പറഞ്ഞത് എന്താണ്? ഞങ്ങൾക്ക് ഇരുപത്താറായിരം കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി നൽകണം എന്നാണ്. കാരണം സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്, ഞങ്ങൾക്ക് ഇരുപത്താറായിരം കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകണമെന്നാണ്. അതിനോട് കേന്ദ്ര സർക്കാർ പ്രതികരിച്ചത് നിങ്ങൾ കേസ് പിൻവലിക്ക്, അങ്ങനെയാണെങ്കിൽ കടമെടുക്കാൻ അനുമതി നൽകാമെന്നാണ്. യഥാർത്ഥത്തിൽ ഇരുപത്താറായിരം കോടി രൂപ ഈ മാർച്ച് മാസത്തിൽ കേരളത്തിന് നിയമാനുസൃതമായി അർഹതപ്പെട്ട വായ്പ എടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ശമ്പളം വൈകുന്ന പ്രശ്നമുണ്ടാവുമായിരുന്നില്ല, പെൻഷൻ ആർക്കും കൊടുത്തു തീർക്കാൻ കഴിയാത്ത പ്രശ്നമുണ്ടാവുമായിരുന്നില്ല. ഇന്നത്തെ ഈ പ്രതിസന്ധിക്ക് മുഖ്യ ഉത്തരവാദി കേന്ദ്ര സർക്കാരാണ്. നിങ്ങൾ നോക്കുക, വായ്പാ അനുമതിയിലെ വെട്ടിക്കുറവ് മൂലം മാത്രം കേരളത്തിന് പത്തൊമ്പതിനായിരം കോടി രൂപയാണ് അർഹതപ്പെട്ട വായ്പ എടുക്കാൻ കഴിയാതെ നഷ്ടമായി വന്നിരിക്കുന്നത്. ഈ വർഷം അവസാനം കടമെടുപ്പിൽ വെട്ടിക്കുറവ് അയ്യായിരത്തി അറുന്നൂറ് കോടിയാണ്. ആകെ വായ്പ എടുക്കാൻ അനുവദിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് കോടി മാത്രമാണ്. ഇനി റവന്യൂ കമ്മി ഗ്രാൻറ്റ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കേരളത്തിനുണ്ടായിരിക്കുന്ന കുറവുണ്ടല്ലോ റവന്യൂ കമ്മി ഗ്രാൻറ്റിൽ എണ്ണായിരത്തി നാനൂറ് കോടി രൂപയാണ്. ജി എസ് ടി നഷ്ടപരിഹാരം തുടരണമെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിൻ്റെ കാലാവധി അവസാനിക്കുമ്പോൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി അത് തുടരാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ട് കേരളത്തിന് കിട്ടേണ്ട തുക പന്ത്രണ്ടായിരം കോടി രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ജി എസ് ടി വിഹിതം നിലനിന്നിരുന്നുവെങ്കിൽ പന്ത്രണ്ടായിരം കോടി രൂപ കേരളത്തിന് ലഭിക്കുമായിരുന്നു. ഇനി നികുതി വിഹിതത്തിൽ വരുത്തിയ കുറവ് മൂന്ന് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനത്തിൽ നിന്ന് അത് ഒന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനം ആയിട്ട് കുറച്ചു. ആ കുറവ് മൂലമുണ്ടാകുന്ന നഷ്ടം പതിനെട്ടായിരം കോടി രൂപയാണ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂട്ടി നോക്കുമ്പോൾ അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ കേരളത്തിന് അർഹതപ്പെട്ടത് ആ തുക നിഷേധിച്ചു. ആ തുക നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കേരളം ഇന്ന് നേരിടുന്ന പ്രധാനപ്പെട്ട സാമ്പത്തിക പ്രതിസന്ധിക്കെല്ലാം കാരണം. നിങ്ങൾ നോക്കുക, വിശദാംശങ്ങളിലേക്ക് പോയാൽ കേന്ദ്ര പദ്ധതികളിലെ എന്തെല്ലാം കുടിശ്ശികകളാണ് ബാക്കി നിൽക്കുന്നത്. ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ കുടിശ്ശികയാണ്. അതിന് പുറത്ത് ഇപ്പോൾ എന്താണ്, നാഷണൽ ഹെൽത്ത് മിഷനുമായി ബന്ധപ്പെട്ട്, ആരോഗ്യ കേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നൂറ്റി എഴുപത് കോടി രൂപ കൂടി എന്താണ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എന്താണ്, ഈ പ്രൊജക്റ്റിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ പോലും, ആരോഗ്യ പ്രവർത്തകർക്ക് ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയിരിക്കുക. ഈ ആരോഗ്യ കേരളം പോലുള്ള എൻ എച്ച് എമ്മിൻ്റെ ഈ പദ്ധതിയൊക്കെ എന്ന് പറയുന്നത് അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം കേരളവുമാണ്. കേരളത്തിൻ്റെ വിഹിതം ചെലവാക്കുന്നു, കേന്ദ്രത്തിൻ്റെ വിഹിതം കിട്ടുമെന്ന വിശ്വാസത്തിൽ കേരളം ചെലവഴിച്ചാൽ ആ വിഹിതം കിട്ടുന്നില്ല. ഇപ്പം നോക്കുക, യു ജി സി ശമ്പള പരിഷ്കരണം കേരളത്തിന് കേന്ദ്രം നൽകേണ്ടത് എഴുന്നൂറ്റൻപത് കോടി രൂപയാണ്. യു ജി സി ശമ്പള പരിഷ്കരണം കേന്ദ്ര സർക്കാരിൻ്റെ കൂടി നിർദ്ദേശമനുസരിച്ച് നടപ്പാക്കിയത്. ഇവിടെ അധ്യാപകർക്ക് ശമ്പളം കൊടുത്തു, പക്ഷേ എന്താണ്, ആ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തിന് കേന്ദ്രം നൽകാൻ ബാധ്യതപ്പെട്ട എഴുന്നൂറ്റൻപത് കോടി രൂപ പിടിച്ചു വച്ചിരിക്കുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഗ്രാന്റുകൾ, ആ ഗ്രാന്റുകൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കോടി രൂപയാണ് ഇപ്പോൾ കേന്ദ്രം കുടിശ്ശിയാക്കി വെച്ചിരിക്കുന്നത്, തരുന്നില്ല. നെല്ല് സംഭരണം ഉൾപ്പെടെയുള്ള ഭക്ഷ്യസുരക്ഷ, ഭക്ഷ്യസുരക്ഷയിൽ വരുന്നതാണ് സ്കൂൾ കുട്ടികളുടെ ഉച്ചക്കഞ്ഞി. ആ ഉച്ചക്കഞ്ഞി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ കേന്ദ്രം കുടിശ്ശിയാക്കിയിരിക്കുക, തരുന്നില്ല. എന്നിട്ടിവിടെ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ ചാനൽ മുറികളിൽ വന്നിട്ട് എന്താ പറയുന്നത്, ഉച്ചക്കഞ്ഞി മുടങ്ങി. ഉച്ചക്കഞ്ഞി മുടങ്ങിയിട്ടില്ല എവിടെയും എന്നുള്ളത് മറ്റൊരു വസ്തുത. പക്ഷേ ഉച്ചക്കഞ്ഞി ഉൾപ്പെടെയുള്ള ഭക്ഷ്യസുരക്ഷയ്ക്ക് കേന്ദ്രം അനുവദിക്കേണ്ട തുക, കേരളത്തിന് അർഹതപ്പെട്ട തുക ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ ഇപ്പോൾ പിടിച്ചു വെച്ചിരിക്കുക. വിവിധ ദുരിത ദുരിതാശ്വാസ ഫണ്ടുകൾക്കുള്ള വിഹിതം നൂറ്റി മുപ്പത് കോടി രൂപയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ മേഖലകളിലും കേരളം ചെലവഴിച്ചതും കേരളത്തിന് ലഭിക്കേണ്ടതുമായ കേന്ദ്ര പദ്ധതികളുമായി ബന്ധപ്പെട്ട തുക, ഗ്രാന്റുകൾ, അതുമായി ബന്ധപ്പെട്ട നിർവഹണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന കുടിശ്ശികകൾ, ഇതെല്ലാം പിടിച്ചു വെച്ചുകൊണ്ടാണ് കേരളത്തെ ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തി എത്തിച്ചിരിക്കുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് മുഖ്യ കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ധനപരമായ നിലപാടുകളാണ് എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ട് ഉള്ളത്.